നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭ തുറന്ന ഓവുചാൽ അടച്ച് കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. കരുവാരക്കുണ്ട് പാന്ത്ര മേഖലയിൽ നിന്നും കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തിയ കേസിൽ ഒളിവിലായിരുന്ന 3 പേർ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ വനം വകുപ്പിന് മുന്നിൽ കീഴടങ്ങി. ചുങ്കത്തറ കണയംകൈ കോളനിക്കും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിനും അഭിമാന നിമിഷം. കോളനിക്കാർക്ക് അവരുടെ ദിവ്യ ഇനി ഡോക്ടർ ദിവ്യ. ചുങ്കത്തറ കണയംകൈ ആദിവാസി കോളനിയിലെ യു ദിവ്യ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS പഠനം പൂർത്തിയാക്കി. മയക്കുമരുന്ന് പിടികൂടിയതിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച കൊടും കുറ്റവാളിയായ പ്രതിക്ക് മയക്കുമരുന്ന് കേസിൽ 10 വർഷം കഠിന തടവ്. കോട്ടയം ഓണം തിരുത്ത് സ്വദേശി ചക്കുപുരയ്ക്കൽ വീട്ടിൽ ജോർജ് കുട്ടിയെയാണ് കോടതി ശിക്ഷിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം 5-ാം വർഷത്തിലേക്ക്. വിതരണം ഉദ്ഘാടനം നിലമ്പൂർ MLA PV Anwar നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭ തുറന്ന ഓവുചാൽ അടച്ച് കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. നഗരസഭയുടെ മത്സ്യമാംസ മാർക്കറ്റിന്റെ പിൻഭാഗത്തു കൂടിയുള്ള ഓവുചാൽ മാലിന്യം കെട്ടിക്കിടക്കുന്നതിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം തുറന്ന് മാലിന്യങ്ങൾ ഓവുചാൽ വഴി ഒഴുക്കിവിട്ടിരുന്നു. തുറന്ന ഓവുചാലിന് മുകളിലാണ് സമീപത്തെ കെട്ടിട ഉടമ നിർമ്മാണ പ്രവൃത്തി നടത്തിയത്.
നഗരമധ്യത്തിൽ വീട്ടിക്കുത്ത് റോഡിൽ കെട്ടിട ഉടമ രാവിലെ മുതൽ ആരംഭിച്ച നിർമ്മാണ പ്രവൃത്തി അധികൃതർ അറിയുന്നത് ഉച്ചയ്ക്ക് 1 മണിയോടെ. അത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് നഗരസഭ എഇയുടെ നിർദ്ദേശപ്രകാരം സ്ഥലം സന്ദർശിച്ച ഓവർസിയർമാർ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഓവുചാലിന്റെ നിർമ്മാണം നിർത്തിവെക്കുവാൻ നിർദ്ദേശം നൽകി. കെട്ടിട ഉടമയോടെ നഗരസഭയിലെത്തുവാനും നിർദ്ദേശം നൽകി. നഗരസഭയുടെ ഓവുചാലിന് മുകളിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുവാൻ കെട്ടിട ഉടമയ്ക്ക് ആരുടെയെങ്കിലും പിൻബലമുണ്ടായിരുന്നു എന്ന സംശയവും ഉയരുന്നുണ്ട്. തങ്ങളുടെ അനുമതി വാങ്ങുകയോ മുൻകൂട്ടി അറിയിക്കുകയോ ചെയ്യാതെയാണ് പ്രവൃത്തി കെട്ടിട ഉടമ നടത്തിയതെന്ന് നഗരസഭ AE അറിയിച്ചു.
കരുവാരകുണ്ട് പാന്ത്ര മേഖലയിൽ നിന്നും കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തിയ കേസിൽ ഒളിവിലായിരുന്ന 3 പേർ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ വനം വകുപ്പിന് മുന്നിൽ കീഴടങ്ങി. കരുവാരകുണ്ട് പാന്ത്ര സ്വദേശികളായ മുല്ലപ്പള്ളി അബ്ദുറഹ്മാൻ എന്ന മാനുപ്പ, കുന്നുമൽ ജംഷീർ ബാബു, പള്ളിയാൽ തൊടിക നൌഷാദ് എന്നിവരെയാണ് ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥനായ കാളികാവ് റേഞ്ച് ഓഫീസർ മുമ്പാകെ ഹാജരായത്.
ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ ഇവർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 19-നാണ് സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന പാന്ത്ര മേഖലയിൽ നിന്നും ഇവർ കാട്ടുപോത്തിനെ വേട്ടയാടിയത്. 4 പ്രതികൾ നേരത്തെ വനവകുപ്പിന്റെ പിടിയിലായിരുന്നു. തോക്കും കാട്ടുപോത്തിന്റെ ഇറച്ചിയും കണ്ടെടുത്തിരുന്നു. ഇനിയും ഏതാനും പ്രതികൾ കൂടി ഒളിവിലുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. കരുവാരക്കുണ്ട് ഡെപ്യൂട്ടി റേഞ്ചർ PN Sajeevan ഉൾപ്പെടെയുള്ളവർ പ്രതികളെ മൊഴിയെടുപ്പിന്റെ ഭാഗമായി നിലമ്പൂർ സൗത്ത് ഡിവിഷൻ DFO മുമ്പാകെ എത്തിച്ച ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്.
ചുങ്കത്തറ കണയംകൈ കോളനിക്കും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിനും അഭിമാന നിമിഷം. കോളനിക്കാർക്ക് അവരുടെ ദിവ്യ ഇനി ഡോക്ടർ ദിവ്യ. ചുങ്കത്തറ കണയംകൈ ആദിവാസി കോളനിയിലെ പരേതനായ ഉണ്ണികൃഷ്ണൻ എന്ന പരമേശ്വരന്റെയും ലീലയുടെയും 5 മക്കളിൽ മൂന്നാമത്തെയാളായ യു ദിവ്യ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS പഠനം പൂർത്തിയാക്കി.
ഈ മാസം മുതൽ ഇനി ഒരു വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹൌസ് സർജനായി സേവനം ചെയ്യും. തുടർന്ന് PG ഉൾപ്പെടെ എടുത്ത് നല്ലൊരു ഡോക്ടറാകണം എന്നാണ് ദിവ്യയുടെ ആഗ്രഹം. തൊഴിലുറപ്പ് ജോലി ചെയ്തു വരുന്ന മാതാവും തന്റെ സഹോദരങ്ങളും നൽകുന്ന പിന്തുണയാണ് ഡോക്ടറാകുവാനുള്ള തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. 6ാം ക്ലാസ് വരെ നവോദയയിൽ പഠിക്കാനായതും ദിവ്യയ്ക്ക് തുടർ പഠനത്തിന് പ്രചോദനമായി. കേരള മഹിളാ സമാഖ്യയുടെ പിന്തുണയും ചെറുതല്ല. കോട്ടയ്ക്കലിനാണ് കോച്ചിംഗ് ക്ലാസുകൾക്ക് അവസരം ലഭിച്ചത്. പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സ നൽകാനുള്ള അവസരമായാണ് ഡോക്ടർ എന്ന പദവിയെ കാണുന്നതെന്നും ദിവ്യ പറഞ്ഞു.
ഞാൻ ദിവ്യ. ഞാൻ സ്കൂളൊക്കെ പഠിച്ചിരുന്നത് നവോദയയിലായിരുന്നു +2 വരെ. അത് കഴിഞ്ഞിട്ട് എൻട്രൻസ് കോച്ചിങ്ങിന് ചേർന്നത് കോട്ടയ്ക്കൽ യൂണിവേഴ്സിറ്റിയിലാണ്. അവർ എന്നെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. അതിനുശേഷം നീറ്റ് എഴുതിയിട്ട് കാറ്റഗറിയിൽ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. എന്നിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഈ നീറ്റിനും ഇതിനൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചത് കേരള മഹിളാ സമിതിക്കാരായിരുന്നു. അവർ റെക്കമെൻഡ് ചെയ്തിട്ടായിരുന്നു എനിക്ക് കോട്ടയ്ക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയത്. അതിനുശേഷം എന്താ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ഫൈനൽ ഇയർ വരെ എന്താ പഠിച്ച് പാസ്സായി. ഇപ്പോൾ ഈ മാസം ജൂണിൽ ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് PGയും കൂടെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഇവിടം വരെ എത്തിയത്. അപ്പം എന്താ MBBS പഠിക്കുമ്പോൾ തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ടാണ് പഠിച്ചത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ എന്നെപ്പോലെ ഒരുപാട് സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന പിള്ളേർക്ക് നല്ല രീതിയിൽ ഉയർന്നു വന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും ഞാൻ ഒരു വലിയ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ എൻ്റെ വീട്ടിലും അമ്മയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും വളരെ കഷ്ടപ്പെട്ട് തന്നെയായിരുന്നു ഇതുവരെ എന്നെ എത്തിച്ചത്. അപ്പോൾ ബാക്കി എന്നെ പോലെയുള്ള പിള്ളേർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റട്ടെ.
നിഷ, ദീപ, വിമൽകുമാർ, ചിത്ര എന്നിവരാണ് സഹോദരങ്ങൾ. ചിത്ര ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിന് പഠിക്കുവാൻ ഒരുങ്ങുകയാണ്. നിഷ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ST പ്രൊമോട്ടറാണ്. ജില്ലയിൽ പണിയർ വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വനിതാ ഡോക്ടറാണ് ദിവ്യ. നിലമ്പൂർ IGMMR സ്കൂളിൽ നടന്ന ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ദിവ്യയെ ഉപഹാരം നൽകി ആദരിച്ചു.
മയക്കുമരുന്ന് പിടികൂടുന്നതിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊടും കുറ്റവാളിയായ പ്രതിക്ക് മയക്കുമരുന്ന് കേസിൽ 10 വർഷം കഠിന തടവ്. കോട്ടയം ഓണം തിരുത്ത് സ്വദേശി ചക്കുപുരയ്ക്കൽ വീട്ടിൽ ജോർജ് കുട്ടിയെയാണ് മഞ്ചേരി NDPS കോടതി ജഡ്ജ് MP Jayaraj വിചാരണ നടത്തി ശിക്ഷിച്ചത്.
1.004 കിലോഗ്രാം ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്ത കേസിലെ പ്രതിയെ വിചാരണ നടത്തി 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. 2019 ജൂലൈ 30-ന് തിരുവനന്തപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ മയക്കുമരുന്ന് കേസിൽ പിടികൂടിയ ജോർജ് കുട്ടി തെളിവെടുപ്പിനിടെ എക്സൈസ് പിടിയിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി 2 പുറപ്പെടുവിച്ച വാറണ്ട് നടപ്പിലാക്കുന്നതിനിടയിൽ നിരവധി മയക്കുമരുന്ന് കേസുകളിലും മറ്റ് കേസുകളിലും പ്രതിയായുള്ള ഇയാൾക്ക് രണ്ടാം ഭാര്യയുടെ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ വാണിയമ്പലത്തുള്ള വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരവെ മലപ്പുറം excise intelligence officer Shijumon, Nilambur excise inspector Manoj Kumar എന്നിവരാണ് കണ്ടെത്തിയത്. തുടർന്ന് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് ഇൻസ്പെക്ടറായിരുന്ന G കൃഷ്ണകുമാറും പ്രിവന്റീവ് ഓഫീസർ മധുസൂദനൻ നായരും അടങ്ങിയ സംഘം മലപ്പുറം ജില്ലാ Excise Intelligence Bureau, Kalikavu Range, Nilambur Excise Range എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘത്തിന്റെ സഹായത്തോടെ പിടികൂടുന്നതിനിടയിൽ പ്രതി സംഘത്തിലുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർ മനോജിന്റെ കാലിന് വെടിവെക്കുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ സാഹസികമായി പിടികൂടുകയും ചെയ്യുകയായിരുന്നു. കുപ്രസിദ്ധ കുറ്റവാളിയായ ഇയാളെ പിടികൂടുന്ന സമയത്ത് ഇയാളുടെ കൈവശത്തു നിന്നും 1.004 കിലോഗ്രാം ഹാഷിഷ് ഓയിലും തോക്കും തിരകളും കണ്ടെടുത്തു. കാളികാവ് എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിയെ 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷ വിധിച്ചത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം അഞ്ചാം വർഷത്തിലേക്ക്. വിതരണ ഉദ്ഘാടനം നിലമ്പൂർ MLA PV Anwar നിർവഹിച്ചു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് 5,75,000 പൊതിച്ചോറ് കൊടുത്തു. കൃത്യമായ കണക്കുണ്ട്. ഇതേപോലെ ഓരോ ജില്ലയിലും മൂന്നും നാലും ജില്ലാ ആശുപത്രികളുണ്ട്. എത്ര കോടി പൊതിച്ചോറാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഈ സംഘടന ആളുകൾക്ക് വലിയ ആശ്വാസമായി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമുക്കറിയാം, പലരും പല കാര്യത്തിലും ഉണ്ടാവും. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പും കണക്കാക്കാതെ മനുഷ്യരെ സഹായിക്കുക എന്ന ഒറ്റ സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ചെറുപ്പക്കാർ കേരളമാകെ കോടാനുകോടി ഇത്തരത്തിലുള്ള ഭക്ഷണപ്പൊതികൾ രോഗികൾക്കും കൂടെ ഇരിക്കുന്നവർക്കും കഴിഞ്ഞ 4 വർഷമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രവർത്തനം ഡിവൈഎഫ്ഐ ഓരോ പ്രദേശങ്ങളിലും വീട്ടമ്മമാരാണ് വീട്ടിൽ ഉണ്ടാക്കിയ നല്ല ശുദ്ധമായ ഭക്ഷണം പലപ്പോഴും ചൂടാറാതെ തന്നെ അത് എത്തിക്കാൻ പരമാവധി ഇവർ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡിവൈഎഫ്ഐ എന്ന സംഘടനയും ഇതിന്റെ നേതൃത്വം നൽകുന്ന ഡിവൈഎഫ്ഐയുടെ നേതാക്കളും ഈ ഭക്ഷണം ഉണ്ടാക്കി ഇവരുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കുന്ന നമ്മുടെ കേരളത്തിലെ ഒട്ടനവധി വീട്ടമ്മമാർ, അവരോടൊക്കെയുള്ള നന്ദി ഈ അവസരത്തിൽ നിലമ്പൂർ ജനതയ്ക്ക് വേണ്ടി അവരോടുള്ള നന്ദിയും സ്നേഹവും അവരുള്ള ബഹുമാനവും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് 4 വർഷം കഴിഞ്ഞ് 5-ാം വർഷത്തിലും ഈ സൽക്കർമ്മം നല്ല രീതിയിൽ തുടരാൻ ഡിവൈഎഫ്ഐക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കുവാൻ ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ എന്ന ആശയം മുന്നോട്ട് വച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാനത്തൊട്ടാകെ സർക്കാർ ആശുപത്രികളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിതരണം ചെയ്യുന്ന പൊതിച്ചോറിന്റെ വിതരണം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അഞ്ചാം വർഷത്തിലേക്ക് കടന്നു. 1460 ദിവസം കൊണ്ട് 5,75,426 പൊതിച്ചോറുകളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തത്. നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ 7 മേഖലാ കമ്മിറ്റികളിൽ നിന്നായാണ് പൊതിച്ചോറുകൾ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നത്. മതേതരത്വത്തിന്റെ മഹത്തായ സന്ദേശമാണ് പൊതിച്ചോറ് വിതരണത്തിലൂടെ ഡിവൈഎഫ്ഐ നടത്തുന്നത്. രാഷ്ട്രീയമോ മതമോ നോക്കാതെയാണ് പൊതിച്ചോറ് വിതരണം നടത്തുന്നത്. ഈ കാലയളവിൽ പൊതിച്ചോറുമായി സഹകരിച്ച എല്ലാ കുടുംബങ്ങൾക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തി. സുജീഷ് മഞ്ഞളാരി അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസ് സ്വാഗതവും ഷാജി ചക്കാലക്കുത്ത് നന്ദിയും പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, സുബിൻ കക്കുഴി, ജുനൈസ് കാളികാവ്, റനീത് ചോക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിവിധ തലങ്ങളിൽ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സംഗമം നിലമ്പൂർ ഇന്ദിരാഗാന്ധി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ITDPയുടെയും പട്ടികവർഗ വികസന വകുപ്പിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ ഭരണസമിതി ഇത്തരത്തിലുള്ളൊരു മീറ്റിംഗ് വിളിക്കുന്നത്, കാരണം ഞങ്ങളുടെ ഭരണസമിതി വന്ന് 3 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ മലപ്പുറത്തേക്ക് വിളിക്കാൻ, അല്ലെങ്കിൽ വിളിച്ചാൽ ഇത്രയും അധികം പ്രാതിനിധ്യം ഉണ്ടാകുമോ എന്നൊക്കെ ഞങ്ങളുടെ മുമ്പിൽ ആശങ്കയുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ജില്ലാ പ്രോജക്ട് ഓഫീസർ ജോയിൻ ചെയ്ത് അദ്ദേഹവുമായി ഞങ്ങൾ കഴിഞ്ഞ മാസം നിലമ്പൂരിൽ ഒരു പ്രോഗ്രാം നടത്തിയപ്പോഴാണ്, അവിടെ വെച്ചാണ് ഞാനും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ഇങ്ങനൊരു ആശയം നമുക്ക് ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ എവിടെയാണ് ഊരുകൂട്ടം നടത്തിയത്? നെടുങ്കയം കോളനിയിൽ വെച്ച് ഒരു ഊരുകൂട്ട പ്രോഗ്രാം നടത്തിയപ്പോൾ നിലമ്പൂർ അമൽ കോളേജിൽ പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥി എഴുന്നേറ്റ് നിന്ന് പറയാണ്, ഞാൻ രണ്ടാമത്തെ വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, പക്ഷെ എനിക്കൊരു സാമ്പത്തിക സഹായവും ഇതുവരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ ലഭ്യമായിട്ടില്ല എന്ന് വളരെ സങ്കടത്തോടെ ഒരു വിദ്യാർത്ഥി ഞങ്ങളുടെ ഊരുകൂട്ടം പ്രോഗ്രാമിൽ ഞങ്ങളോട് പറഞ്ഞു. അതിനുശേഷം നമുക്കറിയാം, നമ്മുടെ പദ്ധതി DPCയിലേക്ക് ഞങ്ങൾ കൊടുത്തു. ഇതുപോലെയുണ്ട്. അപ്പോൾ ഇവിടെ ചെയർമാൻ ഇരിക്കുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിലുള്ളൊരു സംഗമവുമായി വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇവിടെ നമുക്കറിയാം, ഏറ്റവും നിങ്ങളുടെയൊക്കെ ഇതിൽ പണിയ വിഭാഗത്തിൽപ്പെട്ട ആദ്യമായിട്ടാണ് MBBSന് MBBS കഴിഞ്ഞ് നമ്മുടെ കൂടെ ഇരിക്കുന്നുണ്ട് ദിവ്യ എന്ന് പറയുന്ന കുട്ടി. അപ്പൊ നമ്മുടെ ഈ കോളനികളിൽ അല്ലെങ്കിൽ നമ്മളെ മലപ്പുറം ജില്ലയിലെ പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് കുറച്ചധികം ആളുകളെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കും അതിന്റെ മുകളിലേക്കും ഒക്കെ എത്തിക്കണം. കാരണം എന്താണ്, മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസപരമായി ഇന്ന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അപ്പൊ ഏറ്റവും സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിൽക്കുന്ന ആ വിഭാഗക്കാരെ, അത് പട്ടികജാതി ആയിക്കോട്ടെ പട്ടികവർഗമായിക്കോട്ടെ, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഞാനും ഇവിടെ ഇരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുമൊക്കെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ആ അവകാശത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരാൻ ഞങ്ങൾ കിലോയിൽ നിന്നും ഒരു ഫാക്കൽറ്റിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ നിങ്ങൾ പഠിച്ച് ഏതറ്റം വരെ പഠിക്കുകയാണെങ്കിലും അതിനുള്ള സാമ്പത്തിക സഹായം ചെയ്തു തരാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തമാണ്, അത് നിങ്ങളുടെ അവകാശവുമാണ്.
MBBS പൂർത്തിയാക്കിയ പട്ടികവർഗ വിദ്യാർത്ഥി ദിവ്യയെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം വിശിഷ്ടാതിഥിയായിരുന്നു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem സ്വാഗതവും ITDP project officer C Ismail നന്ദിയും പറഞ്ഞു. പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള കരിയർ ഗൈഡൻസ് ക്ലാസും ഇതോടൊപ്പം നടന്നു.
മുതിർന്ന CPM നേതാവും കഴിഞ്ഞ 50 വർഷമായി CITUവിന്റെ സജീവ സാന്നിധ്യവുമായ ജോർജ് കെ ആന്റണിയെ CITUവിന്റെ 54-ാം ജന്മദിനത്തിന്റെ ഭാഗമായി നിലമ്പൂർ PVS ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. CITU സംസ്ഥാന പ്രസിഡന്റ് TP Ramakrishnan MLA ഉദ്ഘാടനം ചെയ്തു.
ജീവിതം മുഴുവൻ തൊഴിലാളികൾക്ക് വേണ്ടി സമർപ്പിച്ച് അത്തരത്തിലുള്ള ത്യാഗധനരായ നേതാക്കളെ ഓർമ്മിക്കുകയും അവരുടെ പ്രവർത്തന മാതൃക അംഗീകരിക്കാൻ നിലപാടുകൾ സ്വീകരിക്കുകയുമാണ്. എന്തുകൊണ്ടും വേറിട്ട ഒരു നിലപാടാണ്. സഖാവ് ജോർജ് കെ ആന്റണിയെ സംബന്ധിച്ച് സിഐടിയുവിന്റെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും വിവിധ നിലകളിലൂടെ ഒരു നല്ല ചിത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഞങ്ങളെല്ലാം ട്രേഡ് യൂണിയൻ പ്രവർത്തന രംഗത്ത് സജീവമായി വന്ന കാലത്ത് ഞങ്ങളുടെ നേതൃത്വമായിട്ടാണ് ജോർജ് കെ ആന്റണിയെ ഞങ്ങളെല്ലാം അംഗീകരിച്ചത്. കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ച നിരവധി നേതാക്കളിൽ എന്തുകൊണ്ടും ശ്രദ്ധേയമായ നിലപാട് സ്വീകരിച്ച ഒരാളാണ് സഖാവ് ജോർജ് കെ ആന്റണി.
മലപ്പുറം ജില്ലയിൽ സിഐടിയു കെട്ടിപ്പടുക്കുന്നതിൽ ഏറെ പങ്കുവഹിച്ച വ്യക്തിയാണ് ജോർജ് കെ ആന്റണി എന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. കെഎസ്ഇബി വർക്കേഴ്സ് യൂണിയനിലൂടെ രംഗത്ത് വന്ന ജോർജ് കെ ആന്റണി ജില്ലാ സെക്രട്ടറി, സംസ്ഥാന, ദേശീയ ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ജോർജ് കെ ആന്റണിയുടെ തൊഴിലാളി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് കുടുംബം നൽകിയ പിന്തുണയെയും അദ്ദേഹം അഭിനന്ദിച്ചു. വി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. പി വി അൻവർ എംഎൽഎ, സിഐടിയു ജില്ലാ secretary V P Zacharia, CPM area secretary E Padmakshan, T Raveendran, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ, നഗരസഭാ chairman Mattummal Saleem, P T Ummer, V P Somasundaran, N Naushad, M Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. സിഐടിയുവിന്റെ വിവിധ യൂണിയനുകളെ പ്രതിനിധീകരിച്ച് നിരവധി നേതാക്കൾ ഷാൾ നൽകിയും മൊമന്റോ നൽകിയും ആദരിച്ചു.
കവളപ്പൊയ്ക ഇല്ലിക്കാട് നടപ്പാലത്തിൽ ബൈക്ക് യാത്രികൻ അപകടത്തിൽപ്പെട്ടു. പാലേമാട് വിവേകാനന്ദ കോളേജ് അധ്യാപകനും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കൂടിയായ ബൈജു പാലാടാണ് അപകടത്തിൽപ്പെട്ടത്.
മഴക്കാലം ആരംഭിച്ചതോടെ പാലം ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക പാലം ഒലിച്ചുപോയി. പിന്നീട് നാട്ടുകാരുടെ ആശ്രയം പൊട്ടിപ്പൊളിഞ്ഞ് കാലാഹരണപ്പെട്ട നടപ്പാലം മാത്രമാണ്. നിരവധി ബൈക്ക് യാത്രികർ ഇവിടെ അപകടത്തിൽപ്പെട്ട് പരിക്കേൽക്കുന്നത് നിത്യസംഭവം.
കെജിഎംഒയുടെയും മുൻ ജില്ലാ പ്രസിഡന്റ്, ജനകീയ ഡോക്ടറുമായിരുന്ന ഡോക്ടർ സത്യനാരായണൻ എംപിയുടെ ഒമ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചുങ്കത്തറ ബ്ലോക്ക് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
MLA PV Anwar ഉദ്ഘാടനം ചെയ്തു.
KGMOA ജില്ലാ സെക്രട്ടറി ഡോക്ടർ ജാനിഫ് KM സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ PM Jalal യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. നിലമ്പൂർ block panchayat president P Pushpavalli teacher, vice president Fathima Ismail, Susamma, Mariyamma George, KGMOA സംസ്ഥാന vice president doctor Muraleedharan M, doctor Hamza Palakkal, doctor Muhammad Ali K എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലാൽ പരമേശ്വർ നന്ദി പറഞ്ഞു. അനുസ്മരണത്തോടനുബന്ധിച്ച് പൊതുജനാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് ഡോക്ടർ അശ്വതി സോമൻ നയിച്ചു. 21ഓളം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ ഉൾപ്പെടുത്തി രോഗികൾക്കായി പ്രത്യേക മെഗാ മെഡിക്കൽ ക്യാമ്പും ഡോക്ടർ സത്യനാരായൺ അനുസ്മരണത്തോടനുബന്ധിച്ച് നടന്നു. മഞ്ചേരി ജനറൽ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ തിമിരരോഗ നിർണയവും നേത്രപരിശോധനാ ക്യാമ്പും ഇതിനോടനുബന്ധിച്ച് നടന്നു. അർഹരായ തിമിരരോഗമുള്ളവരെ സൗജന്യമായി ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ക്യാമ്പിൽ 700ഓളം വ്യക്തികൾ പങ്കെടുത്തു.
വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി തോട്ടേക്കാട് മോഡേൺ സെറാമിക് ഉടമ റാഫി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയാവുന്നു. ഞായറാഴ്ച രാവിലെ നിർധനരായ 350 കുടുംബങ്ങളിലെ കുട്ടികൾക്കാണ് ബാഗും പുസ്തകങ്ങളുമടക്കമുള്ള പഠനോപകരണങ്ങൾ നൽകിയത്.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് തോട്ടേക്കാട് മോഡേൺ സെറാമിക്സ് ജീവകാരുണ്യ മേഖലയിൽ സജീവമാണ്. ആബിദ് ഹുദവി തച്ചണ്ണയാണ് വിതരണോദ്ഘാടനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കേമ്പിൾ രവി, VK Ananthakrishnan, Ashraf Mundacheri, Tiju Thomas, KM Zubair, Muhammad Koya Thangal, Ubaid Illikkal, Ishaq Adukkath, Badusha എന്നിവർ സംസാരിച്ചു.
സ്വദേശത്തും വിദേശത്തുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖ വസ്ത്രസ്വർണ്ണ വ്യാപാര സ്ഥാപനമായ മഹാറാണി ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മഹാറാണി ഗ്രൂപ്പ് ജീവനക്കാരുടെ മക്കളെ ആദരിച്ചു.
പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ റമദാൻ മാസത്തിൽ പ്രാദേശിക ചാനലുമായി ഏകോപിപ്പിച്ച് നടത്തിയ റമദാൻ ടെലിക്വിസിലെ 40ഓളം വരുന്ന വിജയികളെ ആദരിക്കുകയും സമ്മാനങ്ങൾ വിതരണവും ചെയ്തു. കൂടാതെ മഹാറാണി ഗ്രൂപ്പ് ഇൻസ്റ്റഗ്രാം പേജ് വഴി നടത്തിയ സമ്മർ ഗിവ് എവേ മത്സരത്തിലെ വിജയികൾക്ക് പർച്ചേസ് കൂപ്പൺ വിതരണം ചെയ്തു. മഹാറാണി ഗ്രൂപ്പ് ജനറൽ മാനേജർ പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KVVES Malappuram ജില്ലാ vice president Vinod P Menon, Nilambur merchants association president Narendran U, KVVES Nilambur unit secretary Sanalkumar, retired SI Jose Abraham തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
10-30 വർഷമായിട്ട് നിലമ്പൂരിലെ ഏറ്റവും ജനപ്രിയ സ്ഥാപനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും ആദ്യം വരുന്ന പേരാണ് മഹാറാണി. കഴിഞ്ഞ വർഷങ്ങളായിട്ട് അവര് കച്ചവടം ചെയ്യുക മാത്രമല്ല, നിലമ്പൂരിലെയും പ്രാന്തപ്രദേശത്തെ ഓരോ പരിപാടികളും, അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും പാട്ടുത്സവമായാലും ഓരോ സ്കൂളുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും കച്ചവടത്തിന്റെ കൂടെ തന്നെ ഈ പരിപാടികൾക്കൊക്കെ സഹകരിച്ച് നിലമ്പൂരിലെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാപനമായിട്ട് വളരാൻ അവർക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ സ്ഥാപനത്തിൽ നിന്ന് വലിയ ശൃംഖലയുള്ള, സ്വദേശത്തും വിദേശത്തുമൊക്കെയുള്ള ഒരു വലിയ ബ്രാൻഡായിട്ട് മഹാറാണി മാറിക്കഴിഞ്ഞു. ഇതിന്റെയൊക്കെ പിന്നിലുള്ള വലിയ ചാലകശക്തി അവരുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സാണ്. അപ്പോൾ കസ്റ്റമേഴ്സും അവരുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് സമ്മാനങ്ങൾ അവർ കൊടുക്കുകയാണ്. ഈ ധന്യമുഹൂർത്തത്തിന് ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട്.
മഹാറാണി അതിൻ്റെ ഈ കാലയളവിലെല്ലാം അവരുടെ സ്റ്റാഫുകളെ അല്ലെങ്കിൽ ബാക്കി അവരുടെ കസ്റ്റമേഴ്സിനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നെഞ്ചേറ്റിക്കൊണ്ടാണ് ഈ കാലം അത്രയും പോകുന്നത്. അതിലേറ്റവും നമ്മൾ ആരോ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് നേതൃത്വം നൽകുന്ന ശ്രീ ഷൈജു ഡേവിഡ് തന്നെയാണ്. അതിൻ്റെ ഈ എല്ലാവരെയും, നാട്ടുകാരെ ആയാലും അതിൻ്റെ കസ്റ്റമേഴ്സിനെ ആയാലും, ശ്രീ വിനോദ് പി മേനോൻ പറഞ്ഞ പോലെ നിലമ്പൂരിൽ ഏത് പ്രവർത്തനങ്ങൾ ഉണ്ടായാലും, ഏത് ചാരിറ്റി പ്രവർത്തനങ്ങളായാലും, നിലമ്പൂരിലെ ഏത് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളായാലും മഹാറാണിയുടെ ഒരു കയ്യൊപ്പില്ലാതെ ഒന്നും നടക്കാറില്ല എന്നതാണ് സത്യം. ആ മഹാറാണി അത്രത്തോളം ജനങ്ങളുമായി ഇടപെടുന്നു. നമ്മുടെ സാധാരണ നാട്ടുകാരൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഈ പറയുന്ന ഓൺലൈൻ പർച്ചേസിങ്ങിലേക്കും മറ്റും പുതുതലമുറ പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളിലും ഉൾപ്പെടുന്ന നമ്മുടെ നാട്ടിലെ ഇത്തരം സ്ഥാപനങ്ങളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
ഗോൾഡ് പാർക്ക് മാനേജർമാരായ സാംസൺ ടോം, അസിസ്റ്റന്റ് മാനേജർ ബെന്നി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മഹാറാണി സിൽക്സ് മാനേജർമാരായ ശ്രീജിത്ത് സ്വാഗതവും
മേലെ മേലെ വാനം മാനം മേലെ മഞ്ഞിൻ കോടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽക്കിനാവിന്റെ ചിപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാം, നിർവൃതിയോടെ പുണരാം.
ജഗദീഷ് നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.